അവിടെ നിന്ന് ജനങ്ങൾ മൊത്തം അന്ന് പലരുടെയും വായിൽ നിന്ന് പല രീതിയിൽ മോശമായിട്ടുള്ള അഭിപ്രായങ്ങൾ വീണു. പാവപ്പെട്ട കുണ്ടറ ജോണിച്ചായൻ മരിച്ചു. ആ ജോണിച്ചായൻ മരിച്ചപ്പം ഞാനിവിടുന്ന് ഓടി അവിടെ എത്തി. കാര്യം അദ്ദേഹം ഞാനോട് നല്ല ബന്ധമുള്ളൊരു മനുഷ്യനായിരുന്നു. കാര്യം എൻ്റെ ബ്രദറിൻ്റെ മൂത്ത ബ്രദറിനോട് പഠിച്ചൊരു മനുഷ്യനാണ്. അവിടെ ആകെ വന്നത് suresh gopi, രഞ്ജി പണിക്കരുമാണ്. വേറെ ഒരു മനുഷ്യൻ അവിടെ വന്നില്ല,
മെഗാസ്റ്റാർ Mammootty Mohanlal ഒന്നും വന്നില്ല.
ഒരാളും വന്നിട്ടില്ല, ഒരാളും വന്നില്ല. പക്ഷേ എനിക്ക് തോന്നുന്ന Mammookka എന്നു എനിക്ക് തോന്നുന്ന വെളിയിലെങ്ങാണ്ടായിരുന്നു. അദ്ദേഹം വിളിച്ചിരുന്നു എൻ്റെത് മോൻ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ മകൻ പിന്നെ അച്ചു എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ ചോദിച്ചാ മോനെ Mammookka യെ Mohanlal ഒക്കെ വിളിച്ചു എന്ന് ചോദിച്ചാൽ പറഞ്ഞു Mammookka എൻ്റെ വെളിയിലെ അങ്കിളെ എന്നെ വിളിച്ചിരുന്നു എന്ന് പറഞ്ഞു. വിളിച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഇനി പിന്നെ കാണാൻ പോകണോ അറിയത്തില്ല. പക്ഷേ പിറ്റേന്ന് രാവിലെ ആയിരുന്നു അടക്കത്തിന് പോയിട്ടും എനിക്ക് ഭയങ്കര പ്രയാസമായി പോയി. കാരണം അവിടെ ഒരു ആർട്ടിസ്റ്റുകളും ആ നടൻ ബൈജു മാത്രം വന്നു.
ബാക്കി എത്രയോ വരേണ്ടതാണല്ലേ, ഒരു അസുഖം ബാധിച്ച് കിടന്ന ആളുമല്ലേ.
എത്രയോ പേര് വരണ്ടെന്ന്, അത് എത്രയോ പേര് വരണ്ട. suresh gopi കൃത്യനിഷ്ഠയായിട്ട് വന്ന് ഒരുപാട് സമയം കഴിഞ്ഞിട്ടാണ് അദ്ദേഹം പോയത്.
ആ ഒരു പരാതി അവർ പറഞ്ഞില്ലല്ലോ, അവർ മനസ്സിൽ കാണുമായിരിക്കും അല്ലേ?
ഒരുപാട് അവരുടെ പരാതി അവിടെ നിന്ന് ജനങ്ങൾ മൊത്തം അന്ന് പലരുടെയും വായിൽ നിന്ന് പല രീതിയിൽ മോശമായിട്ടുള്ള അഭിപ്രായങ്ങൾ വീണു. അപ്പോൾ ഒരു മീഡിയാസിൻ്റെ ഒരു നമ്മുടെ ഷിജു പടിഞ്ഞാറ്റിക്കര എന്ന് പറഞ്ഞൊരു മീഡിയയുടെ ഒരു പയ്യനുണ്ട്. അത് നമ്മുടെ ഒരു അടുത്ത പയ്യനാണ്. അവൻ ഇങ്ങനെ ചെന്ന് രഞ്ജി പണിക്കരത് അതിനെക്കുറിച്ചൊക്കെ ചോദിച്ച് ഇടഞ്ഞും കഴിഞ്ഞൊക്കെ ചോദിച്ചപ്പോഴേ രഞ്ജി പണിക്കർ പറഞ്ഞു, ഇവിടെ വെച്ച് നിങ്ങളങ്ങനെ ചോദിക്കരുത്, കാര്യം പലർക്കും പലരുടെ പല അസ്വസ്ഥതകളുണ്ട്, പലരുടെയും പിന്നെ അവസ്ഥ അങ്ങനെ ആയിരിക്കുക, അതുകൊണ്ട് ഒരു കാരണവശാലും അത് ചോദിക്കരുത്.
നടന്മാർക്ക് ഇങ്ങനെ ഒരു ദുര്യോഗം വരുമ്പോഴത്തേക്ക് ആരും തിരിഞ്ഞു നോക്കത്തില്ല, മറ്റുള്ള നടന്മാർ പോലും ശ്രദ്ധിക്കത്തില്ല. അതല്ലേ ഇപ്പോഴത്തെ ഉള്ളത്.
അല്ല, ഞാൻ കണ്ടിട്ടുള്ളത് ഒരു പലയിടത്തും. പക്ഷേ കാര്യം ഞാൻ ചില ആൾക്കാരുടെ അടുത്തൊക്കെ ശരിക്കും, കാര്യം ഞാൻ Malayalam സിനിമയിലെ രണ്ട് ആർട്ടിസ്റ്റുകളുടെ അടക്കത്തിന് ഞാൻ പോയിരുന്നതാണ്. അടക്കത്തിന് മീൻസ് അത് ഞാൻ കണ്ട ഏറ്റവും കൂടുതൽ, രണ്ടല്ല മൂന്ന്, സോമൻ ചേട്ടൻ്റെയും പോയി, പിന്നെ കുറേ പേരെ. ഏറ്റവും ഞാൻ കണ്ട ജനത്തിരക്കെന്ന് പറഞ്ഞാൽ ലോകം എന്നുവെച്ചാൽ ഇതുപോലെ ജനം ലക്ഷങ്ങൾ മറിഞ്ഞ രണ്ട് പേരുടെ മരണമാണ്. ഒന്ന് ജയൻ്റെയും ഒന്ന് കലാഭവൻ മണിയുടെയും. അപ്പോൾ ജയൻ്റെ അദ്ദേഹത്തിൻ്റെ മരണത്തിന് എനിക്ക് അങ്ങോട്ടൊന്നും അടുക്കാൻ പോലും പറ്റുന്നില്ല. കാരണം ഞാൻ ജസ്റ്റ് പോയിട്ട് അവസാനം അവിടുന്ന് തിരിഞ്ഞു പോരുന്നത്. അന്ന് സൂപ്പർ സ്റ്റാറായിട്ട് നിൽക്കുന്ന കയറി വന്ന സമയങ്ങളിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ആ ഒരു മരണം. പ്രത്യേകിച്ച് ഒരു പിന്നെ ആക്സിഡൻ്റായ ഒരു മരണമല്ലേ, അല്ല അസുഖം വന്നൊന്നും കിടന്നൊന്നും മരിച്ചല്ലോ. അതേപോലെ തന്നെ മണിയുടെ, കലാഭവൻ മണിയുടെ മരണത്തിന് പിന്നെ ഞാൻ ഫുള്ളുണ്ടായിരുന്നു. ഫുള്ള് കാര്യം എന്ന് പറഞ്ഞാൽ ജനപ്രവാഹം എന്ന് പറഞ്ഞാൽ ഇതേപോലെ ജനപ്രവാഹം, ഇത്രയും ജനങ്ങൾ വന്ന് മറിഞ്ഞു.
താരങ്ങളും എല്ലാം വന്നല്ലേ, എല്ലാ താരങ്ങളും വന്നു.
അത് താരങ്ങൾ അവിടെ നിന്ന് താരങ്ങളൊന്നും വന്നില്ല. പിറ്റേന്ന് എനിക്ക് വന്നു താരങ്ങൾ കുറേ പേരൊക്കെ വന്നു. പക്ഷേ അവിടെ താരങ്ങൾ വരാൻ പോലും പറ്റത്തില്ല. അത്ര കാര്യം എന്ന് പറഞ്ഞാൽ ഈ മലമ്പ്രദേശങ്ങൾ മൊത്തം അങ്ങ് ഇളകി മറിഞ്ഞു. റോഡൊക്കെ എന്ന് പറഞ്ഞാൽ ഈ രാവിലെ തൊട്ട് വൈകുന്നേരം വരുന്ന ബ്ലോക്കും ബഹളവും. അവസാനം ഒരു ഒന്ന് രണ്ട് ഈ പിന്നെ DYSP മാരുമായിട്ട് ഞാൻ സംസാരിച്ച് ഞാൻ ഇന്ന ആളാന്ന് പറഞ്ഞപ്പോഴാണ് എന്നെ ആ ബാരിക്കാട് വഴി അവർ കയറ്റി വിട്ടത്.
ഈ എന്തുകൊണ്ടായിരിക്കും ഈ കുണ്ടറ ജോണി സിനിമയ്ക്ക് ആവശ്യമില്ല എന്നൊരു ധാരണ ഉണ്ടാകേണ്ടായിരിക്കും അദ്ദേഹത്തിന്?
എന്താണ് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. ആ പാവം മനുഷ്യൻ, അതായത് ഒരു പാവം Mammookka എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് അയാളാ ജോണി ഒരു പാവമാണ്, ഒരു സാധു മനുഷ്യനാണ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. എന്താ സോ ഈ വളരെ സാധുവായിട്ടുള്ള മനുഷ്യൻ, ഇത്രയും ഒരു നല്ലൊരു മനുഷ്യൻ.
സാധു മനുഷ്യനല്ലേ പുള്ളി ബേസിക്കലി?
കാര്യം എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് എല്ലാവരും പുള്ളിയുടെ സുഹൃത്തുക്കളാണ്. കാര്യം ഈ മരിക്കുന്നതിൻ്റെ 3 ദിവസം മുമ്പ് ഇവിടെ ജൂബിലി മന്ദിരത്തിൽ, കൊട്ടാരക്കര ജൂബിലി മന്ദിരത്തിൽ കല്യാണത്തിനും ഞങ്ങൾ വണ്ടിക്കകത്ത് കയറിയിരുന്ന് 1.5 മണിക്കൂർ സംസാരിച്ചതിന് കാലിന് ചെറിയ പ്രശ്നമുണ്ടായിരുന്നു. കാലിനെന്തോ ഒരു ഇൻഫെക്ഷനൊക്കെ വന്ന് അവിടാണ് ഈ മരണം ഈ ഇതിലേക്ക് വരാനുള്ള കാരണം, നടക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അങ്ങനെ കുറേ നേരം സംസാരിച്ചു. അതിൻ്റെ 3-ൻ്റെ ഒന്നാണ് ഈ മരണം സംഭവിക്കുന്നത്. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഇച്ചിരി മാനസിക വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ അതൊക്കെ ഈ മരണം കഴിഞ്ഞെങ്കിലും ഇവരവിടെ എത്തണ്ടല്ലേ, കുറേ പേരൊക്കെ ഇല്ലെന്നാണ് എൻ്റെ അടുത്ത്.
അതിനുശേഷം പിന്നെ ആരും തിരിഞ്ഞു നോക്കിയിട്ടേ ഇല്ല കുടുംബത്തിന്റെ.
കാര്യം ഞാൻ സുരേഷ് ഗോപിയുടെ കല്യാണത്തിൻ്റെ ഫംഗ്ഷന് കണ്ടപ്പോഴും ചേച്ചി അച്ഛനും കൂടെ എന്നെ കണ്ടുകൊണ്ട് വന്നായിരുന്നു. അപ്പം അങ്ങനെയാണ് എനിക്ക് കിട്ടിയ റിപ്പോർട്ട് അവരിൽ നിന്ന്.